ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലോക എന്ന സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? വേറെ ജെറ്റ് വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ റെക്കോർഡുകളും തകർത്തെറിഞ്ഞുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ലോക എന്ന സിനിമ. എങ്ങനെ പോയാലും ഒരു ദിവസം കേരളത്തിൽ നിന്ന് തന്നെ 2 കോടി, കൃത്യമായിട്ട് 2 കോടി എന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്ര ദിവസമായിട്ട്, 10-20 ദിവസമായി സിനിമ വന്നിട്ട് ഇപ്പോഴും ആ റേഞ്ചിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വേൾഡ് വൈഡ് നല്ല രീതിയിൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കണക്കനുസരിച്ച് ഇന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് 262 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ് സിനിമ. അപ്പോൾ ലാലേട്ടൻ്റെ എമ്പുരാനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നത്, 265 കോടിയാണ്. ഈ 262 കോടിയായ സ്ഥിതിക്ക് ഏകദേശം നാളത്തോടു കൂടി വേൾഡ് വൈഡ് കളക്ഷൻ കൂടി കൂട്ടുകയാണെങ്കിൽ കേരളത്തിന് എന്തായാലും 2 കോടിയുടെ മുകളിൽ നാളെ ഉണ്ടാവും. നാളെ മുതൽ ഇനി വെള്ളി ആയി, വെള്ളി, ശനി, ഞായർ ഈ ദിവസങ്ങളിൽ എങ്ങനെ പോയാലും എല്ലാറ്റിനെയും അടിച്ച് തകർത്ത് മലർത്തി പോകും. എന്തായാലും നാളത്തോടു കൂടി എന്തായാലും എമ്പുരാൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ തകർക്കുമെന്ന് 100% ഉറപ്പായിരിക്കുകയാണ്. അതിന് പകരമായിട്ട് ഇപ്പോൾ ഡെയിലി എമ്പുരാൻ്റെ കളക്ഷൻ ഓരോ കോടി 2 കോടി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. 265 കോടിയാണ് മക്കളെ എമ്പുരാൻ്റെ കളക്ഷൻ നിങ്ങൾ തള്ളി വെച്ചിട്ടുള്ളത്. കൃത്യമായ കണക്കാണെന്ന് അറിയില്ല. കാരണം എമ്പുരാൻ എന്ന സിനിമ ഏകദേശം ഒരു 150 കോടി 200 കോടിയുടെ അടുത്ത് ബഡ്ജറ്റ് വന്ന സിനിമയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതും നല്ല അഭിപ്രായം കിട്ടിയിട്ടില്ല. കുറേ എന്താ പറയുക വർഗവിദ്വേഷവും കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റിയിട്ട് അതൊക്കെ ചർച്ചാ വിഷയമാക്കി അങ്ങനെ ചാനലുകാരും മറ്റുമൊക്കെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവരൊക്കെ ഇങ്ങനെ ചർച്ചകൾ ചെയ്ത് കുറേ ആൾക്കാർ കണ്ടു. കുറേ സീനുകൾ ഡിലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, അപ്പോൾ അത് കാണാൻ പോയി. ഡിലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു, അത് ഡിലീറ്റ് ചെയ്തോ എന്ന് നോക്കാൻ പോയി. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ സിനിമയ്ക്ക് ഇത്രയും കളക്ഷൻ കിട്ടിയത്. അതും അത്രമാത്രം കോടികൾ, 150 കോടിക്ക് മേലെ ചിലവാക്കിയുള്ള സിനിമയാണ്. ഇവിടെ വെറും 30 കോടി ചിലവാക്കിക്കൊണ്ട് 300 കോടി അടിക്കാൻ പോവാണ്. അതെന്തായാലും അടിച്ചിരിക്കും. അപ്പോൾ ഒന്നും പറയാനില്ല, ലോക നമ്പർ 1 തന്നെ അല്ലേ? സംശയമുണ്ടോ? ഇല്ലല്ലോ? ഓക്കെ.